അപേക്ഷ കൊടുക്കാൻ ലക്ഷ്മി പോകണ്ട.
എന്നാ ഞാനിപ്പോ പോയാ?
സമൂഹത്തിൽ സാധാരണക്കാരായ മനുഷ്യർ അവർ തിരഞ്ഞെടുക്കുന്ന ഭരണകൂടത്തിൻ്റെ മുമ്പിൽ അവരപേക്ഷിക്കേണ്ട കാര്യമില്ല എന്നുള്ള പുതിയ കാല ബോധമാണത്.
ലക്ഷ്മി, ലക്ഷ്മി എവിടെ പോകുന്നു?
ഞാൻ പഞ്ചായത്ത് ഓഫീസിൽ വരെ
എന്തിന്?
ഒരു അപേക്ഷ കൊടുക്കാനുണ്ട്. നമ്മുടെ ഈ റോഡൊന്നും ശരിയല്ലല്ലോ, അതൊന്ന് റെഡിയാക്കണം.
അപേക്ഷ കൊടുക്കാൻ ലക്ഷ്മി ഇപ്പൊ പോകണ്ട.
പോണ്ടേ? അന്നാ ഞാനിപ്പോ പോയാലോ?
ഇപ്പൊ പോകണ്ട.
അന്നാ ഞാനിപ്പോ പോയാലെന്ന്?
അപേക്ഷ കൊടുക്കാൻ ലക്ഷ്മി പോകണ്ട.
അന്നാ ഞാനിപ്പോ പോയാ?
എന്റെ ലക്ഷ്മി, നമ്മൾ വിജയിപ്പിച്ചു വിട്ട പ്രതിനിധികൾ പഞ്ചായത്ത് ഓഫീസാണെങ്കിലും നമ്മളുടെ കരം അടയ്ക്കുന്ന ശമ്പളം വാങ്ങിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ എന്തിനാ അപേക്ഷ കൊടുക്കുന്നത്?
പിന്നെ അപേക്ഷ കൊടുക്കാതെ?
നീ ഏത് ജില്ലയിലാണ് താമസിക്കുന്നത്?
തിരുവനന്തപുരം ജില്ല.
ആ, എന്നാ കൊല്ലം ജില്ലക്കാരെ കണ്ടുപിടിക്കുക. കൊല്ലം ജില്ലയിലെ പൂർണ്ണമായിട്ടും അപേക്ഷ ഇല്ലാണ്ടാക്കി. ആവശ്യമാണ്.
എന്ത്?
അതോ ഹലോ, ഈ അപേക്ഷാ ഫോം എന്നുള്ള പേര് അവർ കട്ട് ചെയ്തു.
ഉദാഹരണത്തിന് ചെറ്റത്തരം എന്ന വാക്ക് ഇപ്പോൾ ആരും ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം ചെറ്റകളിൽ താമസിച്ചിരുന്ന മനുഷ്യർ സംസാരിക്കുന്നത് മോശമായിരിക്കും എന്നുള്ള കാഴ്ചപ്പാടിൻ്റെ വാക്കാണത്.
ആവശ്യ ഫോം എന്നാക്കി.
അത് കൊള്ളാലോ.
ആ, ഇത് എല്ലാ ജില്ലക്കാരും അനുകരിക്കണം കേട്ടാ. തലസ്ഥാനക്കാരെങ്കിലും അത് അനുകരിക്കൂ.
കൊല്ലം ജില്ലയിലെ ജില്ലാ പഞ്ചായത്ത് യോഗം ചേർന്നിട്ട് ഞങ്ങൾ തീരുമാനിക്കുന്നത് ഈ അപേക്ഷ എന്നുള്ളത് കോൺസെപ്റ്റ് മാറുകയാണ്, മാറ്റുകയാണ്. അപേക്ഷാപത്രം എന്നത് മാറ്റിയിട്ട് ആവശ്യപത്രം, ഒരു ഡിമാൻഡ് പേപ്പർ. അതിന് ഞങ്ങളെ പ്രേരിപ്പിക്കുന്നത് രാജഭരണകാലത്തിൻ്റെയും ഫ്യൂഡലിസത്തിൻ്റെയും വാക്കാണ് അപേക്ഷ, അപേക്ഷിക്കുക എന്നുള്ളത്. അതിലൊരു ദയാ, കാരുണ്യം എന്നിവയൊക്കെ പ്രതിഫലിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഭരണാധികാരി പരമ്പരയായിട്ട് കുടുംബവകയായിട്ട് കിട്ടുന്ന ഭരണാധികാരികളല്ല ഇപ്പോൾ. ജനാധിപത്യത്തിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നവരാണ്. അപ്പോൾ ജനങ്ങളാണ് ഒരാളെ ഭരണാധികാരിയാക്കുന്നത്. ആ ജനങ്ങൾക്കൊരാവശ്യം ഉണ്ടായാൽ അവർ ഭരണാധികാരിയുടെ മുമ്പിൽ അപേക്ഷിക്കേണ്ട കാര്യമില്ല. ഭരണാധികാരി നൽകുന്ന ഔദാര്യമല്ലത്, മറിച്ച് വാങ്ങുന്നവരുടെ അവകാശമാണത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം അവരാവശ്യപ്പെടുമ്പോൾ അത് ആവശ്യപ്പെട്ടാൽ മതി, അപേക്ഷിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് അപേക്ഷാപത്രം എന്നത് മാറി നമ്മൾ ആവശ്യപത്രം എന്നാക്കി മാറ്റുകയാണ്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് അതിൻ്റെ വിട്ടുകിട്ടിയ സ്ഥാപനങ്ങൾ, ജില്ലാ തല ആശുപത്രികൾ, ഫാമുകൾ, മറ്റ് സ്ഥാപനങ്ങൾ, എവിടങ്ങളിലെല്ലാം ജനങ്ങൾ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് ആവശ്യപത്രം എന്ന പേരിലുള്ള ആവശ്യം നൽകി ചോദിച്ചാൽ മതി, അല്ലാതെ അപേക്ഷിക്കേണ്ടതില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് ജില്ലാ പഞ്ചായത്ത് മുന്നോട്ട് വയ്ക്കുന്നത്.
ശരി, അപ്പോൾ ഞാൻ അപേക്ഷ കൊടുക്കാൻ പോണ്ടേ?
അപേക്ഷയല്ല,
അല്ല, എൻ്റെ ആവശ്യം പറയാൻ പോണ്ടേ?
ആ ആവശ്യം കൊടുത്തിട്ട് ആ അപേക്ഷ നിങ്ങൾ വിട്ടിട്ട് അവിടെ ആവശ്യം എന്ന് എഴുതി ചേർത്തിട്ട് സമർപ്പിച്ചാൽ മതി കേട്ടാ.
ആ ശരി, പോയിട്ട് വരാം.